നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിദേശകാര്യ വ്യാപാര നയത്തിൽ മാറ്റം വരുത്തിയതിന്റെ ദോഷഫലം അനുഭവിക്കേണ്ടി വരുന്നത് പ്രവാസികളാണ്. പാഴ്സൽ അയക്കുമ്പോൾ അയ്യായിരം രൂപയ്ക്ക് വരെ അനുവദിച്ചിരുന്ന കസ്റ്റംസ് തീരുവ ഇളവ് എടുത്തുകളഞ്ഞ നടപടി ഈ മാസം പന്ത്രണ്ട് മുതലാണ് നടപ്പാകുന്നത്. ഇതിന്റെ തിക്തഫലം കാർഗോ അയക്കുന്ന സാധാരണക്കാരായ പ്രവാസികളെയും ബാധിക്കുകയാണ്. ലോകത്ത് എവിടെ നിന്നായാലും ഇന്ത്യയിലേക്ക് കാർഗോ അയക്കുമ്പോൾ ഇനി ഒരുവിധ നികുതി ഇളവും ലഭിക്കുകയില്ല. അയ്യായിരം രൂപ വരെയുള്ള സാധനങ്ങൾ നാട്ടിലേക്ക് നികുതിയില്ലാതെ അയക്കാൻ കഴിയുന്ന ഡ്യൂട്ടി ഫ്രീ നോട്ടിഫിക്കേഷൻ എടുത്തു കളഞ്ഞാണ് കേന്ദ്ര സർക്കാർ വിദേശ വ്യാപാര നയം ഭേദഗതി ചെയ്തത്. അയക്കുന്ന സാധനങ്ങളുടെ വില എത്രയായാലും അതിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം ഇനി നികുതിയായി നൽകേണ്ടി വരും. ജി എസ് ടി അടക്കമുള്ള നികുതിയാണ് ഇത്. ഇന്ത്യൻ വിദേശ വ്യാപാര ഡയറക്ടർ ജനറൽ അമിത് യാദവ് പുറപ്പെടുവിച്ച ഉത്തരവാണ് ഈ മാസം പന്ത്രണ്ട് മുതൽ നടപ്പായത്. വിദേശത്ത് നിന്നെത്തുന്ന എത്ര രൂപയുടെയും കാർഗോ പാഴ്സലുകൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം നികുതി ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. നികുതി ഇളവ് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് മാത്രമായി ചുരുങ്ങിയിട്ടുണ്ട്. വിദേശ ഇന്ത്യക്കാർക്ക് തങ്ങളുടെ ഉറ്റവർക്ക് സമ്മാനങ്ങൾ അയക്കാൻ പാഴ്സലിന് അയ്യായിരം രൂപ വരെ സൗജന്യം അനുവദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലായിരുന്നു ഇത്തരത്തിലൊരു ഇളവ് ആദ്യം നടപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പരിധി പതിനായിരം രൂപയായും രണ്ടായിരത്തി പതിനാറിൽ ഇരുപതിനായിരം രൂപയായും ഉയർത്തിയിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ബജറ്റിൽ ഇത് വീണ്ടും അയ്യായിരം രൂപയാക്കി ചുരുക്കുകയായിരുന്നു. അതിപ്പോൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇ കൊമേഴ്സ് കമ്പനികളിൽ ചിലത് ചൈനയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കാൻ ഈ നിയമം ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വൻ നികുതി വെട്ടിപ്പാണ് ഈ കമ്പനികൾ ഇതുവഴി നടത്തുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ തടയാൻ ഇളവെടുത്തു കളഞ്ഞപ്പോൾ ബന്ധുക്കൾക്ക് സമ്മാനങ്ങളും അവശ്യവസ്തുക്കളും പാഴ്സൽ അയക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾക്കാണ് ഇത് തിരിച്ചടിയായി മാറിയത്. സാധാരണഗതിയിൽ വിമാനങ്ങൾക്ക് നിശ്ചിത കിലോ വരെ ബാഗേജ് മാത്രമേ കൊണ്ടുപോകാനാകൂ. ബാക്കി വരുന്ന സാധനങ്ങൾ അവർ കാർഗോ വഴിയാണ് അയക്കുന്നത്. നിയമം മാറിയതോടെ കാർഗോ അയക്കൽ പ്രവാസികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി കഴിഞ്ഞു. ഇത് ഗൾഫ് നാടുകളിലെ കാർഗോ വ്യാപാര മേഖലയെ കടുത്ത പ്രതിസന്ധിയിലാണ് ആക്കിയിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി രണ്ട് ലക്ഷത്തോളം പേരാണ് കാർഗോ രംഗത്ത് ജോലി ചെയ്യുന്നത്. ഇവരിൽ കൂടുതലും മലയാളികളുമാണ്. കാർഗോ മേഖലയിലെ പ്രതിസന്ധി സൂപ്പർ മാർക്കറ്റുകളുടെ വ്യാപാരത്തെയും ബാധിക്കും. നാട്ടിലേക്ക് അയക്കാൻ ചിലവ് കൂടുമ്പോൾ പ്രവാസികൾ സാധനങ്ങൾ വാങ്ങുന്നത് കുറയ്ക്കും. രൂക്ഷമായ പ്രതിസന്ധിയാണ് പുതിയ ഉത്തരവ് മൂലം ഉണ്ടാകുന്നത്. വർഷത്തിൽ രണ്ടു തവണ പരിധി നിശ്ചയിച്ചെങ്കിലും പ്രവാസികൾക്ക് ഈ ഇളവ് പുനഃസ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും Indian cargo agents president Sadiq Abdul Khader പറഞ്ഞു. News desk, Pravasi Malayali.